അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞു പോയ നാളുകളിൽ, മണിക്കൂറുകളിൽ ദൈവത്തിൻ്റെ കരുതലും കൃപയും നമുക്ക് ഓരോ ദിവസവും അനുഭവിച്ചറിയുവാൻ സ്വർഗത്തിലെ കർത്താവ് അവസരങ്ങളും സാവകാശങ്ങളും ദൈവം നമുക്ക് നൽകിയിരിക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ കരുണയും കൃപയും എന്നും നിങ്ങൾക്ക് ഒരാശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെ നടത്തുന്ന വഴികൾ അത്ര ശ്രേഷ്ഠമാണ്. അളവ് കൂടാത്ത സ്നേഹം കൊണ്ട് നമ്മെ സ്നേഹിച്ചു. ഒരമ്മ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറമായ ആശ്വാസവും കരുതലും സ്നേഹവും ദൈവം നമുക്ക് ദാനം നൽകി. ഇന്ന് ആ കൃപ അനുഭവിച്ചറിയാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ബലവും ശക്തിയും പകർന്നിരിക്കുമ്പോൾ ആ ആത്മബലത്തിൽ, ആ ദൈവശക്തിയിൽ എന്നും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം 126-ാം സങ്കീർത്തനം 5-ാം വാക്യം 6-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ട് വരുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഇത് ഒരു മടങ്ങിവരവിൻ്റെ സങ്കീർത്തനമാണ്. അപ്പോൾ തന്നെ യെരൂശലേം പണിതതിന് ശേഷം, രണ്ടാമത് പണിതതിന് ശേഷം പ്രവാസത്തിൽ നിന്ന് ജനം മടങ്ങി വരുമ്പോൾ അവർ സന്തോഷത്തോടുകൂടെ പാടുന്ന ഒരു സങ്കീർത്തനമാണ് 126-ാം സങ്കീർത്തനം. 126-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവ സീയോൻ്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു. സ്വപ്നം കാണുന്നവരെ പോലെ. നമ്മൾ പറയാറില്ലേ, ഞാൻ സ്വപ്നമാണോ ഈ കാണുന്നത്?
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചില സാഹചര്യങ്ങളിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മക്കളുടെ ഒക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ സ്വപ്നമാണോ കാണുന്നത്? എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതേപോലെ ഇസ്രായേൽ അല്ലെങ്കിൽ ഈ ദൈവമക്കൾ പറയുകയാണ്, സിയോൻ്റെ പ്രവാസികളെ, ദൈവത്തിൻ്റെ മക്കളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു. ആ ഭാഗത്ത് പറയുക, ഒന്നാമത്തെ വാക്യത്തിൽ പ്രവാസത്തിൽ നിന്നും മടക്കി വരുത്തിയ ജനവും അനന്തര ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നാലാമത്തെ വാക്യത്തിൽ അവരുടെ പ്രാർത്ഥനയാണ്. എന്താണ്? യഹോവേ, തെക്കേ നാട്ടിലെ തോടുകളെ പോലെ ഞങ്ങളുടെ പ്രവാസികളെ മടക്കി വരുത്തണമേ. നാലാമത്തെ വാക്യം പ്രാർത്ഥനയാണ്. അഞ്ചാമത്തെ ആറാമത്തെ വാക്യം നാം വായിച്ച കുറിവാക്യം ഒരു വാഗ്ദത്ത വാക്യമാണ്. എന്താണ് വാഗ്ദത്ത വാക്യം? എന്താണ് വാഗ്ദത്തം? എന്താണ്? അവിടെ അത് വായിച്ചു, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഇന്ന് രാവിലെ ചിലരെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു ദൂതാണ്, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ. കണ്ണുനീരോടെ വിതയ്ക്കുന്ന പല ആളുകൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നിങ്ങൾ വിതയ്ക്കുന്നുണ്ട്, പക്ഷെ അത് കണ്ണുനീരോടെ. കഷ്ടപ്പെടുന്നുണ്ട്, കണ്ണുനീരോടെ. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കുടുംബം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്, അത് കണ്ണുനീരോടാ. നിങ്ങൾ നന്നായി പഠിക്കുന്നുണ്ട്, അത് കണ്ണുനീരോടാ. മക്കളെ നോക്കുന്നുണ്ട്, അത് കണ്ണുനീരോടാ. ജോലി ചെയ്യുന്നുണ്ട്, കണ്ണുനീരോടാ. കണ്ണുനീര് വരുന്ന എപ്പോഴാ? ഒരു തകർച്ച ഉണ്ടാകുമ്പോഴാണ്. ഒരു തകർച്ച നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അവിടെ നമുക്ക് കണ്ണുനീര് വരും. എന്നാൽ ഇവിടെ ആരംഭത്തിൽ കണ്ണുനീരാ. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ആരംഭം കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ. അപ്പോൾ ആരംഭം എങ്ങനെയാ? കണ്ണുനീരോടെ. അവസാനമോ ആർപ്പോടെ കൊയ്യും. അപ്പോൾ ഒരു കരച്ചിലും മറു സൈഡിൽ ഒരു സന്തോഷവും. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ വാക്യമില്ലേ, മാറ കയ്പായിരുന്നു, വെള്ളം കയ്പായിരുന്നു, പിന്നെ അത് മധുരമായി. ആദി ഇങ്കൽ കയ്പാകിലും അന്ത്യം മധുരമത്രയെന്ന് നമ്മൾ പാടിയിട്ടില്ലേ? അപ്പൊ ആരംഭം കണ്ണുനീരിൻ്റെ അവസ്ഥയിലാണ്. ഇന്ന് രാവിലെ ചില ജീവിതങ്ങൾ കണ്ണുനീരിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്.
ഒത്തിരി കരഞ്ഞവർ, ഇനിയും കരയാൻ കണ്ണുനീരില്ല, എങ്ങനെ കരയണം എന്നറിയത്തില്ല. മക്കളെ ഓർത്തുള്ള കണ്ണുനീര്, കുടുംബത്തെ ഓർത്തുള്ള കണ്ണുനീര്, ഭർത്താവിനെ ഓർത്തുള്ള കണ്ണുനീര്, ജീവിതത്തിൽ നിലച്ചുപോയ സമാധാനം, സന്തോഷം, ഐക്യതകൾ, ഇവയൊക്കെ ഓർത്തുള്ള കണ്ണുനീര്. എന്നാൽ ആ കണ്ണുനീര് നിങ്ങൾക്ക് ഒരു ആർപ്പായി സന്തോഷമായി മാറാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പ്രവാസികളെ അല്ലെങ്കിൽ സിയോൻ പ്രവാസികളെ ആ മടക്കി അവരെ കൊണ്ടുവന്നെങ്കിൽ പ്രവാസത്തിൽ നിന്ന് നോക്കുക, അവരെ യെരൂശലേമിലേക്ക് തിരികെ കൊണ്ടുവന്നതുപോലെ ആ ആർപ്പോടെ, ആ സന്തോഷത്തോടെ, ആ മക്കളായതുപോലെ നിങ്ങളും ഈ സന്ദേശം കേൾക്കുന്നവരും ഒരു ആർപ്പിൻ്റെ സമയം, സന്തോഷത്തിൻ്റെ സമയം ദൈവം നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് രാവിലെ ഈ പ്രവചന ദൂത് നിങ്ങൾ ഏറ്റെടുക്കൂ. നിങ്ങൾ സന്തോഷിക്കാൻ പോവാ. നിങ്ങളെ നശിപ്പിക്കാൻ നോക്കിയ, തകർക്കാൻ നോക്കിയ, കരയിപ്പിക്കാൻ നോക്കിയ, മുടിച്ചു കളയാൻ നോക്കിയ മേഖലകളിൽ തീർന്നുപോയി എന്ന് പറഞ്ഞ സാഹചര്യങ്ങളിൽ ഒരിക്കലും കൈവിടാതെ ഒരമ്മ ആശ്വസിപ്പിക്കുന്ന പോലെ, അപ്പൻ ചേർത്ത് നിർത്തുന്നത് പോലെ നിങ്ങളെ വഹിക്കുന്ന, സൂക്ഷിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിൽ ഉണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ചില പ്രിയപ്പെട്ടവരോട് ഞാൻ സന്ദേശം കൈമാറുകയാണ്. അക്ഷരാർത്ഥത്തിൽ വിതകാലം എന്ന് പറയുന്നത് കണ്ണുനീരിൻ്റെ കാലമാണ്, എന്ന കഷ്ടപ്പാടിൻ്റെ കാലമാണ്. വിതയ്ക്കുന്ന ഒരു മനുഷ്യൻ കണ്ടത്തിൽ വിതയ്ക്കുന്നു, ചുമ്മാതെ വിതയ്ക്കുകയല്ല. കുറച്ച് ഗോതമ്പ് മണികൾ കൈ കിട്ടി എന്നാൽ പിന്നെ അത് പാകിയേക്കാന്നും പറഞ്ഞ് വലിച്ചെറിയുകയല്ല. വിതയ്ക്കുന്ന ഒരു മനുഷ്യൻ കഠിനാധ്വാനം ചെയ്താണ്, കഷ്ടപ്പെട്ടാണ് വിതയ്ക്കുന്നത്. കാരണം ആ നിലം ഒരുക്കണം, ഇളക്കണം. അത് ഇളക്കി മറിച്ച് ഇട്ട് അതിനകത്ത് വെള്ളം കയറ്റി അതിനെ നന്നായി ഉടച്ച് ഒരു പൾപ്പ് പോലെ ആക്കി അതിനുശേഷം വിത്തുകൾ വിതറണം. വിത്തുകൾ വിതറി അത് വിതയ്ക്കുന്നു. അത് വളർന്നു വരുമ്പോൾ അതിനെ പറിച്ച് നടണം. ഒത്തിരി കഷ്ടപ്പാടാ. എന്നാൽ ഒരു കണ്ണുനീരിൻ്റെ വിത, കഷ്ടപ്പാടിൻ്റെ വിത ജീവിതത്തിൽ നേരിടുമ്പോൾ അത് ആർത്തു വളർന്ന് ഫലം ഉണ്ടായി കഴിയുമ്പോൾ, നെൽമണികൾ വിളഞ്ഞു തൂങ്ങുമ്പോൾ അത് കൊയ്യുന്നത് കണ്ണുനീരോടല്ല, ആർപ്പോട, സന്തോഷത്തോടെ എന്നതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, 2024 ആരംഭം കണ്ണുനീരിൻ്റെ കഷ്ടതയുടെ താഴ്വരെ കൂടെ അതീ കടന്നു പോയതെങ്കിൽ ഈ മാസം ദൈവം നിങ്ങൾക്ക് ഒരു വിധകാലം തരാൻ പോകുകയാ. ദൈവം ഈ മാസം ഒരു ആർപ്പിൻ്റെ കാലം, സമൃദ്ധിയുടെ കാലം, സന്തോഷത്തിൻ്റെ കാലം ദൈവം നിങ്ങൾക്ക് തരാൻ പോകുകയാ. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുക. കണ്ണുനീരോടെ ആരൊക്കെ വിതച്ചിട്ടുണ്ടോ അവർ സന്തോഷത്തോടെ കൊയ്തിട്ടുണ്ട്. ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരവും അങ്ങനെ തന്നെയാണ്. ആത്മാക്കളെക്കുറിച്ചുള്ള എരിവുള്ള ദൈവദാസന്മാർ, ഭാരമുള്ള ദൈവദാസന്മാർ, അവർ കരയും, ദൈവമേ ഈ ദേശത്തന്നെ ഉപയോഗിക്കണേ, ഇവിടുന്ന് ഒരു കൂട്ടം ജനം കർത്താവിനെ അറിയണേ, മാനസാന്തരപ്പെടണേ, അവരുടെ പാപവഴി വിട്ടുപോകണമേ, അവർ ദൈവരാജ്യത്തിൻ്റെ അവകാശിയാകണേ എന്ന് പറഞ്ഞ് പകലെന്നില്ല, രാത്രിയെന്നില്ല, അർദ്ധരാത്രിയെന്നില്ല കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാരുണ്ട്. അവരുടെയൊക്കെ ജീവിതം നിങ്ങൾ പരിശോധിക്കൂ, ഒരു വലിയ ആർപ്പിൻ്റെ കൊയ്ത്തും ദൈവം അവർക്ക് കരുതിയിട്ടുണ്ട്. കൊയ്തെടുക്കുന്ന ഒരു കാലം, കരയാനൊരു കാലം. ശലോമോൻ പറഞ്ഞില്ലേ, കരയാനൊരു കാലം, ചിരിക്കാനൊരു കാലം, നടുവാനൊരു കാലം, പറിപ്പാനൊരു കാലം. അങ്ങനാണെങ്കിൽ ഇന്ന് കരയുന്ന വിഷയത്തിന്, ഇന്നലകളിൽ നിങ്ങൾ കരഞ്ഞ വിഷയത്തിന് ഒരു സന്തോഷം ഉണ്ടാകുന്ന, ആർപ്പ് വിളിക്കുന്ന ഒരു വലിയ കൊയ്ത്തിൻ്റെ ഒരു കാലം ദൈവം നിങ്ങൾക്ക് വേണ്ടി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് 6-ാം വാക്യത്തിൽ വായിക്കുന്നു, വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു. എന്നാൽ എന്നും വിതച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലമല്ല, എന്നും കരഞ്ഞു നടക്കുന്ന കാലമല്ല, എന്നും ചുമന്ന് നടക്കുന്ന കാലമല്ല. 6-ാം വാക്യത്തിൽ അടുത്ത ഭാഗം പറയുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. ആർത്തുകൊണ്ടുവരുന്നൊരു കാലം, സമൃദ്ധിയുടെ ഒരു കാലം, കണ്ണുനീര് തുടയ്ക്കുന്നൊരു കാലം, മാനിക്കപ്പെടുന്നൊരു കാലം, ഉയർച്ച പ്രാപിക്കുന്നൊരു കാലം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 3-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കും, അവർ നിന്റെ സന്തതിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയും ആകും. നോക്കിക്കേ, ഒരു സന്തോഷകാലം. എങ്ങനെയുള്ള സന്തോഷകാലം? കൊയ്ത്തുകാലത്തിലെ സന്തോഷം.
കൊയ്ത്തുകാലത്ത് സന്തോഷിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കൊയ്ത്തുകാലത്ത് ആരും തലയ്ക്കടിച്ച് കരഞ്ഞോണ്ട് കൊയ്യത്തില്ല. പല്ല് ഞെറുമ്പി വേദനിച്ച് നെഞ്ചത്തടിച്ച് കരഞ്ഞ് കൊയ്യുന്ന ആരെയും നമ്മൾ കണ്ടിട്ടില്ല. ഉത്സവമാണ് കൊയ്ത്തുകാലം. കൊയ്ത്തുകാലമെന്ന് പറയുന്നത് നാലാൾ കൂടി സന്തോഷിക്കുന്ന സമയമാണ്. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയും. കൊള്ള കിട്ടിക്കഴിഞ്ഞിട്ട് അവർ പങ്കിടുന്നൊരു സമയമുണ്ട്. അന്ന് അവർക്ക് ഭയങ്കര ആനന്ദമാണ്, സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കണ്ണുനീരോടെ വിതച്ച ഒരു ദൈവപൈതലിന് ആനന്ദിക്കുന്നൊരു കാലമുണ്ട്, സന്തോഷിക്കുന്നൊരു കാലമുണ്ട്. ഇന്ന് രാവിലെ കരയുന്ന പ്രിയപ്പെട്ടവരെ, മക്കളെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത്, ജോലി ഓർത്ത് കരയുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി വെളിപ്പെടുന്ന നാള് അതിവിദൂരമല്ല. നിങ്ങളുടെ കണ്ണുനീർ അവൻ തുടയ്ക്കും, നിങ്ങളുടെ വേദനകൾ അവൻ മാറ്റും. വചനത്തിൽ വായിക്കുന്ന പോലെ, ഒരമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. പെറ്റതള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഒരിക്കലുമില്ല. എന്നാൽ ആ അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. നിന്നെ എൻ്റെ ഉള്ളം കൈ ഞാൻ വഹിച്ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഉള്ളം കൈ നിന്നെ വരച്ചിരിക്കുക. ആ ദൈവം പറയുകയാണ്, നിങ്ങൾക്കൊരു നല്ല കാലം വരുന്നുണ്ട്. 2024 മെയ് മാസം ചില ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മളെ വിട്ടുപോകുകയാണ്. അടുത്തൊരു മാസത്തിലേക്ക് ദൈവം നമ്മളെ അനുവദിച്ചാൽ നമ്മൾ കയറും. അടുത്ത മാസം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആനന്ദത്തിന്റെ ദിവസമാക്കി, സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റുമെന്ന് ഞാൻ പറഞ്ഞാൽ എത്ര പേർക്ക് ഇന്ന് രാവിലെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ കഴിയും? ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയട്ടെ, നിന്റെ മക്കളുടെ വിവാഹം നടക്കുന്നില്ലേ? കരഞ്ഞ് കരഞ്ഞ വിഷയമാണോ നിങ്ങളുടെ മുമ്പിൽ? കൊച്ചിൻ്റെ 20-ാമത്തെ വയസ്സ് മുതൽ നീ കരയുക. ഇപ്പം 32 വർഷം പ്രായമായി. കഴിഞ്ഞ 12 വർഷം നീ കരയുകയല്ലേ? മക്കൾക്ക് ജോലി കിട്ടാൻ വേണ്ടി കരയുവല്ലേ? ഭർത്താവിനൊരു മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി നീ കരയുവല്ലേ? കുടുംബജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ആനന്ദവും ഉണ്ടാകേണ്ട ഒരു കാലത്തിന് വേണ്ടി നിങ്ങൾ കരയുവല്ലേ? പക്ഷെ ആ കണ്ണുനീരിനും ആ കരച്ചിലിനും മറുപടി തന്ന് നിങ്ങളെ ആദരിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവം നിങ്ങളുടെ അടുക്കൽ ഇന്ന് പകലുണ്ട്. നിങ്ങൾ ആമേൻ പറഞ്ഞ് യേശുവിൽ വിശ്വസിക്കുക, യേശുവേ എന്ന് വിളിക്ക്, യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയുക, യേശു അപ്പച്ചനോട് കൂടെ നടക്ക്, യേശുവിൻ്റെ ആ ഗീതം തിരിച്ചറിയുക, ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിക്കുക. നിങ്ങളുടെ കണ്ണുനീര് തോരുന്ന ഒരു ദിവസമുണ്ട്.
ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിച്ചതുപോലെ ഹന്ന കരഞ്ഞു, യഹോവയുടെ കണ്ണുനീർ തുടച്ചു. ഇന്ന് രാവിലെ ആമേൻ ദൈവസന്നിധി കരയുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുന്നൊരു ദൈവം, അതിനെ പൂർണ്ണമായി തുടച്ച് നീക്കുന്ന ദൈവം, കൈവിടാതെ ഉപേക്ഷിക്കാതെ ചേർത്ത് നിർത്തുന്ന ദൈവത്തിൻ്റെ കരം ഇന്നും നിങ്ങൾക്ക് ആശ്വാസമായി, ഒരു വിടുതലായി അത് കൂടെ ഉണ്ടാകും എന്ന് ഞാൻ പറയുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ വിശ്വസിക്ക്, നിങ്ങൾ തകർന്നു പോകില്ല, നിങ്ങൾ ക്ഷീണിച്ചു പോകില്ല, നിങ്ങൾ മുടിഞ്ഞു പോകില്ല. നിങ്ങൾ എവിടൊക്കെയോ കരഞ്ഞോ അവിടെ എല്ലാം നിങ്ങൾ ആനന്ദിക്കാൻ പോവാ. നിങ്ങളേത് വീട്ടിലാണ് കരഞ്ഞ്? ഭർത്താവിൻ്റെ വീട്ടിലാണോ? ചെന്ന് കയറിയ വീട്ടിലാണോ? ഓഫീസിലാണോ? ജോലിസ്ഥലത്താണോ? നിന്റെ വയലിൽ സുവിശേഷ പ്രവർത്തന മേഖലകളിലാണോ നീ കരഞ്ഞത്? ആ കരഞ്ഞതിനെല്ലാം സ്വർഗം മറുപടി തരാൻ പോവുകയാണ്. മുന്തിരിച്ചക്കിൻ്റെ ഇടയിൽ ഗിദയോൻ ഗോതമ്പ് മെതിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഗിദയോനെ കണ്ട ദൈവം കരിവേലകത്തിൻ്റെ കീഴിൽ ദൂതനെ ഇറക്കിയിട്ട്, അല്ലയോ പരാക്രമശാലിയായ ഗിദയോനെ, ഞാൻ നിന്നെ ഒരു എവത്തപ്പമായി പുറത്തു കൊണ്ടുവന്ന് ശത്രുപാളയത്തിൽ നീ ഒരു ഭീഷണിയായി മാറി, നീയൊരു അത്ഭുതമായി മാറി, അവിടെ അവരെ പരാജയപ്പെടുത്താൻ ഞാൻ ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് ഏകാന്തതയിലിരുന്ന ഒറ്റപ്പെട്ടിരുന്ന ഗിദയോനെ ദൈവം ഉപയോഗിച്ചതുപോലെ ഇന്ന് രാവിലെ ഞാൻ ചിലതിനോട് ദൂത് പറയുകയാ, നിങ്ങളുടെ ഒറ്റപ്പെടലിൻ്റെ മുമ്പിൽ, വേദനയുടെ മുമ്പിൽ, കണ്ണുനീരിൻ്റെ മുമ്പിൽ നിങ്ങളെ ഉപയോഗിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഈ അവസ്ഥ മാറുമെന്ന് കുഞ്ഞെ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ അവസ്ഥ മാറും, ഈ സാഹചര്യം മാറും. എന്നും നിങ്ങളെ ഇങ്ങനെ കിടത്തത്തില്ല. നിങ്ങളുടെ തലമുറ തകർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. നിങ്ങളോട് കൂടെ കർത്താവ് കൂടെ ഇരിക്കും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം കർത്താവ് കരുതിയിട്ടുണ്ട്. ദൈവം നിങ്ങളുടെ വലങ്കരം പിടിച്ചിട്ടുണ്ട്. വിശ്വസിക്ക്, സ്വർഗത്തിലെ ദൈവം ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കണ്ണുനീര് ആനന്ദമാകാൻ പോവുക, നിങ്ങളുടെ കണ്ണുനീര് സന്തോഷമാകാൻ പോവുകയാണ്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ഒരു ആർപ്പോടെ കൊയ്യുന്ന ഒരു കാലം ദൈവം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. വിശ്വസിക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഈ സന്ദേശം കേട്ട ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ കൊയ്ത്തുണ്ട്. അത് ആർപ്പോടെ ആകട്ടെ കർത്താവേ. ഇന്നലകളിൽ കരഞ്ഞ വിഷയത്തിന് ഒരാർപ്പ് വിളി ഉയരട്ടെ കർത്താവെ. നിലവിളിച്ച വിഷയത്തിന്, ഏങ്ങലടിച്ച വിഷയത്തിന്, സ്വയം പ്രാഗിയ വിഷയത്തിന് ഒരു വലിയ ആനന്ദത്തിന്റെ വിടുതൽ ഈ പ്രിയപ്പെട്ടവരുടെ മേൽ സ്വർഗം അയക്കട്ടെ കർത്താവെ. ബന്ധനങ്ങളെ അഴിക്കട്ടെ, കെട്ടുകളെ അഴിക്കട്ടെ, പിശാചിൻ്റെ കോട്ടകളെ മുറിക്കട്ടെ, പൈശാചിക ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ അറുത്ത് കളയട്ടെ.
ദൈവത്തിൻ്റെ നീതിയുടെ കരം, അഭിഷേകത്തിൻ്റെ കരം ഇപ്പോൾ നിൻ്റെ മക്കളുടെ മേൽ അത് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പിതാവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരാനന്ദത്തിൻ്റെ ഒരു സാഹചര്യം, ഒരു സമയം ഇന്ന് രാവിലെ ഇവർക്ക് വേണ്ടി കരുതട്ടെ. കണ്ണുനീര് പൂർണ്ണമായി തുടയ്ക്കട്ടെ. കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ ഈ മക്കളെ ഞാൻ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, നിങ്ങളുടെ കണ്ണുനീരിന് ഒരു മറുപടിയുണ്ട്.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.